ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Amjaa family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കിവിടെ കുറച്ച് നല്ല വെള്ളച്ചൂര കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇത്തിരി കാണുമ്പോൾ ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനത് വേഗം ക്ലീനൊക്കെ ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുറിച്ച് കിട്ടിയ കാരണം വലിയ പണിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ചേർക്കണത് കുറച്ചധികം മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. പൊതുവേ ഞാൻ മീറ്റിലൊക്കെ മഞ്ഞൾപ്പൊടി അധികമാണ് ചേർക്കാറ്. കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പൊടിച്ച മുളക് പൊടിയായ കാരണമാണോന്നറിയില്ല, നല്ല എരിവുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു നുള്ളു മല്ലിപ്പൊടി. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച ഒരു പ്രത്യേക കൂട്ടുതരം മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നുള്ളു അത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ അരച്ച മസാല പേസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, മല്ലിത്തള, മല്ലി, കറിവേപ്പില, പിന്നെ പെരിഞ്ജീരകം കേട്ടോ. പെരിഞ്ജീരകം ഞാൻ കുറച്ചധികം ആഡ് ചെയ്തിട്ടാണ് കേട്ടോ അരയ്ക്കുക. പിന്നെ പാകത്തിന് ഉപ്പും പാടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ മീനിൽ. പിന്നെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പെരിഞ്ജീരകം ഒന്ന് നിങ്ങൾ അരച്ചിട്ട് മീനിലായിക്കോട്ടെ ഇറച്ചിയിലായിക്കോട്ടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയല്ലേ, നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ മീറ്റൊക്കെ കഴുകി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നത് എന്താ അത് കഴുകിയത് കുറവായിട്ടാണ് ഈ റോസ് കളർ എന്ന് വിചാരിക്കും. ഒരിക്കലും അല്ല കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ ശേഷമാണ് എനിക്ക് അതിൻ്റെ കാരണം മനസ്സിലായത്. നമ്മൾ ഈ ക്യാമറയിൽ ഇത് എടുക്കുന്ന സമയത്ത് ഈ കഴുകിയ മീറ്റൊക്കെ ഒരു റോസ് കളറായിട്ട് തന്നെയാണ് കാണുള്ളൂ കേട്ടോ. അതപ്പം മുളക് പൊടി കുറച്ച് കമ്മിയുള്ള പോലെ തോന്നി, വീണ്ടും ഇട്ടു കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ വീണ്ടും മിക്സാക്കി നമുക്കിതൊന്ന് വറുത്തെടുത്തിട്ട് വരാം കേട്ടോ. നല്ല വെളിച്ചെണ്ണയിലാണ് ഞാനത് വറുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് അടുത്ത വീഡിയോ അടിപൊളിയാക്കി വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് മീൻ റെഡിയാക്കുന്നത്. അങ്ങനെ ഇതാ മീൻ ഇവിടെ റെഡിയായി.